ഗംഗാവലി പുഴയിൽ ഇട്ടേച്ച് പോവില്ല. ഇനി മുതൽക്ക് ഓൽക്ക് ഞമ്മളുണ്ടാവും, ഏട്ടന്മാരായിട്ട് കൂടെ ഉണ്ടാവും. ആ കുട്ടിക്കൊരു അച്ഛൻ്റെ കുറവ് ഒരിക്കലും ഉണ്ടാവില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അർജുനൻ്റെ വീട്ടിൽ ആ മയ്യത്ത് എത്താനുള്ള കാത്തിരിപ്പിലാണ്. അവിടെ ഇന്നലെ വേദനിക്കുന്നൊരു രംഗം കണ്ടു. അവിടെ ആ മയ്യത്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ലോറിയിൽ കസേരകളും ടാർപ്പായകളൊക്കെ വന്നപ്പോൾ അർജുനൻക്കൊരു മകനുണ്ട്, 2.5 വയസ്സുള്ള ഒരയാൻ. ഇപ്പോഴും ആ പിതാവിൻ്റെ അഭാവം ആ പൊന്നുമോൻക്ക് മനസ്സിലായിട്ടില്ല. ഓരോ വാഹനങ്ങൾ വരുമ്പോഴും അത് തൻ്റെ പ്രിയപ്പെട്ട അച്ഛനാണെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഓടി വന്ന് നോക്കും. ഇന്നലെ ആ അർജുനന്റെ മയ്യത്ത് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സന്ദർശകർക്ക് ഇരിക്കാൻ വേണ്ടി കസേരകളും ടാർപ്പായകളൊക്കെ വരുമ്പോൾ ആ വാഹനം കണ്ടപ്പോൾ അയാൻ എന്ന പൊന്നുമോൻ ഓടിച്ചെന്ന് ലോറി വന്നേ ലോറി വന്നേന്ന് പറഞ്ഞു. കാരണം ലോറിയും അവൻ്റെ അച്ഛനും അവൻക്ക് രണ്ടും പര്യായ പദങ്ങളാണ്. ആ ഒരു കാഴ്ച കണ്ടിട്ട് ഹൃദയം പൊട്ടി കരയുകയായിരുന്നു ആ വീട്ടുകാർ. കാരണം ആ പൊന്നുമോനെ എന്ത് വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കണം, മനസ്സിലാക്കിപ്പിക്കണം, ഇത് ആ വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ അർജുനന്റെ മയ്യത്ത് ആ പുഴയിൽ നിന്ന് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഭാര്യ കൃഷ്ണപ്രിയ ആ സമയം അവരവരെ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉച്ച സമയത്താണ് അവരെ അറിയിക്കുന്നത്, മോളെ അർജുനനെ കിട്ടിയെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കണ്ണീരോട് കൂടിയിട്ട് ആ ഭാര്യ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ തന്ന DNA ടെസ്റ്റൊക്കെ നടത്തിയിട്ട് അതിൻ്റെ റിസൾട്ട് വരാൻ 2 ദിവസം എടുക്കും. പക്ഷെ എന്തായാലും നാളെയാണ് ഈ മയ്യത്ത് കോഴിക്കോടുള്ളവരെ വീട്ടിലേക്ക് എത്തുക. ആ manaf എന്നൊരു മനുഷ്യനെ, ആ ലോറി ഉടമയെ കേരളം മുഴുവനും പുകഴ്ത്തലുകൊണ്ട് നമുക്കിങ്ങനെ അഭിമാനം തോന്നും, പടച്ചോനെ മനാഫിനെ പോലെയുള്ള ഒരു സുഹൃത്ത് നമ്മുടെ കൂട്ടത്തിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. മനുഷ്യൻ ആരാവണം എന്നതിന് ഉദാഹരണമായിട്ട് ഇന്ന് മമ്മൂട്ടി അടക്കമുള്ള സിനിമാ താരങ്ങൾ, രാഷ്ട്രീയക്കാര്, സാഹിത്യകാർ, റഫീഖ് അഹമ്മദിനെ പോലെയുള്ള ആളുകൾ മുഴുവനും പുകഴ്ത്തിയത് ഈ ഒരു manaf എന്നൊരാളെ കുറിച്ചാണ്, അവന്റെ മനുഷ്യത്വത്തെക്കുറിച്ചാണ്. സംഘടകരെന്താന്ന് വെച്ചാൽ ഈ ഒരു ലോറി കാണാതായ സമയം 72 ദിവസം കഴിഞ്ഞിട്ടാണ് അർജുനനെ കിട്ടുന്നത്. ആ കിട്ടുന്നതിനിടയിൽ മനാഫിനെ കുറിച്ചിട്ട് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയ ഒരു ചാനലുണ്ട്, ബൈജു എന്ന് പേരുള്ള ഒരു സംഘപരിവാർ സ്വഭാവമുള്ള ചാണക്യ എന്ന് പറഞ്ഞ ചാനലിലൊരാൾ. അയാളൊരു 7ഓളം വീഡിയോകളാണ് ഈ ഒരു manaf കൊള്ളക്കാരനാണ്, തീവ്രവാദിയാണ്, അവൻ അതിലെന്തോ കള്ളക്കടത്ത് നടത്തുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് മനാഫിനെ തളർത്തുന്ന രീതിയിൽ വീഡിയോ ചെയ്ത്. ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് manaf സർക്കാരിൻ്റെ കോടികൾ നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് അവിടെ തെരച്ചിൽ നടത്തൂ ഇവിടെ തെരച്ചിൽ നടത്തൂ എന്ന് പറഞ്ഞിരുന്നത് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു manaf കള്ളക്കടത്തിന്റെ ഒരാളാണ്. ഇങ്ങനെ മനാഫിനെ കുറിച്ച് വർഗീയമായിട്ടും മറ്റും പറഞ്ഞു നടന്നിരുന്ന ഈ മനുഷ്യൻ ഇന്നലെ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അവൻ ഇന്നലെ ഒരു പുതിയ വീഡിയോ ഇട്ടു, അഗ്നിവിശുദ്ധി വരുത്തിയിട്ട് manaf തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോയിലും കനത്ത വർഗീയ പരാമർശങ്ങളാണ് ഈ ചങ്ങായി നടത്തിയിരുന്നത്.
ഇതിനെതിരെ കേസെടുക്കാൻ പോലും നമ്മുടെ സർക്കാർ തയ്യാറല്ല. അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കവൻ പലപ്പോഴായിട്ട് പറഞ്ഞ വർഗീയത.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ manaf എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെക്കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച്, പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അന്ന് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ Arjun ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ 2 ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? manaf എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്നറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
എന്തൊരു മനുഷ്യനാണ്! ഇന്നലെ മുഴുവനും നമ്മുടെ മലയാളികൾ ഒന്നടങ്കം പറഞ്ഞൊരു പേര് മനാഫിന്റെ പേരാണ്. ഉയർത്തപ്പെട്ടവനെന്നാണ് ആ വാക്കിനർത്ഥം. ഇന്നവൻ വാഴ്ത്തപ്പെട്ടവനായിട്ട് മാറി എന്നുള്ളതാണ്. അതാ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിലെ നന്മയാണ്. ഇവൻ ഈ ഒരു ജൂലൈ 8-നാണ് Arjun വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. Arjun വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ മനാഫിന്റെ ലോറി എടുത്തിട്ട് മൈസൂര് പോയി ടൈൽസ് എടുത്തിട്ട് കോട്ടക്കൽ വന്ന് ഇറക്കിയിട്ട് ഇവനോട് പിന്നെ പറയണത്, നീ ഇന്ന ഇത്ര ദൂരെയുള്ള പുറത്തുപോയിട്ട് അക്കേഷ്യ മരങ്ങൾ ലോഡ് കണക്കിന് മരങ്ങൾ വണ്ടിയിൽ കയറ്റിയിട്ട് എടവണ്ണപ്പാറയ്ക്ക് കൊണ്ടുവരണം. ഇത് പറഞ്ഞ് കേട്ടിട്ട് അവന്റെ ജീവിത സഹചാരിയാണ് ആ വലിയ ട്രക്ക് ലോറി, ആ ട്രക്ക്. അവൻ്റെ കൂടെ റീൽസ് എടുക്കാനുള്ള കഥാപാത്രമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെയുള്ള കഥാപാത്രമാണ് അവൻ. അതുമായിട്ട് അവൻ കാരണം രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വരുന്ന സ്വഭാവക്കാരനാ. വീട്ടുകാർക്ക് ഓരോ ദിവസം കൂടുമ്പോഴും വീട്ടുകാർക്ക് വിളിക്കും. അങ്ങനെയാണ് ജൂലൈ 8-ന് Arjun ഈ ലോറിയിട്ട് പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് അക്കേഷ ഈ ടൈൽസ് ഇവിടെ ഇറക്കിയിട്ട് അക്കേഷ മരങ്ങളുമായിട്ട് വരുന്ന സമയത്താണ് പലയിടത്തും കാമണിക്കൂറും അരമണിക്കൂറും ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ വിശ്രമിച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടൊക്കെ വരിക. ഈ അപകടം നടക്കുന്നത് ജൂലൈ 16-നാണ്. 15-നാണ് ഇവൻ ഭാര്യയ്ക്ക് വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാനിവിടെ വിശ്രമിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് വിശേഷങ്ങൾ, മോൻ്റെ വിശേഷങ്ങൾ, അച്ഛൻ്റെ വിശേഷങ്ങൾ, നമ്മളെല്ലാവരും വിശേഷങ്ങളും ചോദിച്ചിട്ട് 16-ാം തീയതി രാത്രിയിൽ വന്ന് കിടന്നുറങ്ങിയതാണ് ആ മനുഷ്യൻ. ആ ഉറക്കത്തിലാണ് ഈ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു തകർന്ന ലോറി അവിടുന്ന് ആ ട്രക്ക് പുഴയിൽ നിർത്തിയിട്ട് മുഴുവനായിട്ട് പുറത്തേക്ക് എടുത്തു. ഇനി അത് റോഡ് മാർഗമാണ് കൊണ്ടുപോവുക. ആ ട്രക്ക് കണ്ടാൽ അറിയാം ഇതാ അപകടം നടന്ന ഉടനെ തന്നെ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ടാകും. ഒരു വാഹനാപകടത്തിൽ തകർന്നതിനേക്കാൾ വളരെ ഡേഞ്ചറസ് ആയിട്ടാണ് ഈ ഒരു ലോറി തകർന്നിട്ടുള്ളത്. AC ക്യാബിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങുമ്പോഴാണ് ആ Arjun ആ നിമിഷം തന്നെ മരണപ്പെട്ടിട്ടുണ്ടാവും. അല്ലെ, സാധനം കണ്ടെത്തുന്നത് കരയിൽ നിന്ന് 162 മീറ്റർ അകലെയുള്ള പുഴയുടെ 12 അടി താഴ്ചയിൽ നിന്നാണ്. അപ്പൊ അവിടേക്ക് ഇത് മണ്ണ് വന്നാകെ അടിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഒലിച്ചു പോയി, അതിൻ്റെ മേലെ വേറെ ലോറി വന്ന് വീണു. അങ്ങനത്തെ ഒക്കെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 72 ദിവസം വെള്ളത്തിൽ കിടന്നതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ആ രീതിയിൽ അഴുകിയിട്ടുണ്ട്. ഇപ്പോൾ അതൊരു എല്ലിൻ കഷ്ണം കൊണ്ടുപോയി ഇവൻ്റെ സഹോദരൻ്റെ രക്തസാമ്പിളുകൾ എടുത്ത് DNA test നടത്തിയിട്ട് നാളെ ആ മയ്യത്ത് വീട്ടിലെത്തും. ആ ഒരു പൊന്നുമോനെ, മക്കളെ, അച്ഛനും അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയില്ല. ഇന്നലെ പരപ്പനങ്ങാടി നിന്ന് നൗഷാദ് എന്ന് പേരുള്ള ഒരാൾ വിളിച്ചിട്ട് പറയാണ്, മാഷേ എപ്പോഴാണ് അർജുൻ്റെ മയ്യത്ത് കൊണ്ടുവരാന്നറിയൊക്കെ ഒന്ന് കാണാൻ പോകാനാണ്. അങ്ങനെ മലയാളിയുടെ പ്രിയപ്പെട്ട മകനായിട്ട് മാറി, സഹോദരനായിട്ട് മാറി Arjun എന്നുള്ളതാണ്. ഈ നൗഷാദിന്റെ ആരാണ് Arjun? ആരുമല്ല, നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. വിളിച്ച് ചോദിക്കുകയാണ്, മാഷിക്കറിയോ എപ്പോഴാണ് അർജുൻ്റെ മയ്യത്ത് കൊണ്ടുവരാന്നുള്ളത്? അവൻ്റെ ആരോ പ്രിയ, ഇങ്ങനെ ഓരോ മനുഷ്യനുക്കും നമ്മുടെയൊക്കെ ഉള്ളിൽ തോന്നുകയാണ് ഇത് നമ്മുടെ ആരോ പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരോ മരണപ്പെട്ടൊരു പ്രതീതിയാണ്. എന്നിട്ടും അവൻ്റെ അവസാനത്തതിന് വേണ്ടി അവസാനം ആ മയ്യത്ത് വീട്ടിൽ എത്തിക്കുന്നത് വരെ കാത്തിരുന്ന മനാഫിനെയൊക്കെ വർഗീയ ചാപ്പ കുത്തിയിട്ട് പരമാവധി കൊള്ളക്കാരനും കള്ളക്കടത്തുകാരനൊക്കെ ആക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നറിയുമ്പോൾ അതൊരു വല്ലാത്ത വേദനയാണ്. ഇന്നലെ മനാഫിനെ കുറിച്ച് പറയാത്തൊരു മനുഷ്യനില്ല. ഉയർത്തപ്പെട്ടവൻ, അവൻ്റെ നിശ്ചയദാർഢ്യമാണ് വല്ലാത്തൊരു ഘടകം. അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു MLA Satheesh Krishna എന്ന് പേരുള്ള ഒരു MLA അവസാന നിമിഷം വരെയും ആ മനുഷ്യൻ അവിടെ കൂടെ നിന്നു. എല്ലാവരും കൈയൊഴിഞ്ഞു പോയപ്പോഴും ഉണ്ടായിരുന്ന ഒരാള് ഈ ഒരു മനാഫും അവിടുത്തെ MLA-യും പിന്നെ ഇവൻ്റെ അളിയൻ ജിതിൻ. ഒന്നോ രണ്ടോ തവണ അയാൾ വീട്ടിൽ വന്നിട്ടുള്ളൂ ഈ ഒരു അപകടം നടന്ന 72 ദിവസത്തിനിടയിൽ. അതുവരെ അവിടെ നിന്ന് കൂടി ഇതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ നോക്കി കണ്ട് ഏകോപിപ്പിച്ച് അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുത്ത് അതിൻ്റെ പരഭവങ്ങൾ പറഞ്ഞ് പരാതികൾ പറഞ്ഞ് അതിൻ്റെ കാരണം അതില്ലാതെ എങ്ങനെ വരും? അവൻ അന്ന് പറഞ്ഞിരുന്ന വാക്കാണ്, ഞാൻ അർജുനില്ലാണ്ട് ഞാൻ വീട്ടിലേക്ക് വരൂല എന്ന്. നാം മയ്യത്ത് കൊണ്ടുവരേണ്ടുന്ന ഒരു സാഹചര്യം എന്നാലും കിട്ടിയല്ലോ, അതൊരു വലിയ ആശ്വാസം. അവർക്ക് അന്ത്യകർമ്മങ്ങൾ നടത്താൻ ആ മയ്യത്തെങ്കിലും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ. ഒരു മലയാളിയായ ഒരു റിട്ടയർഡ് സൈനിക നേതാവാണ് ശരിക്കും ഈ ഒരു മയ്യത്തിന്റെ ഭാഗം പുഴയിൽ കണ്ടെത്തുന്നത്. ആ മനുഷ്യന്റെ കയ്യിൽ ചുമതലയേറ്റപ്പോ അയാള് 20 മീറ്റർ താഴെയുള്ള മനുഷ്യനെ പോലും കണ്ടെത്താൻ കഴിയുന്ന ആധുനിക മെഷീനൊക്കെ ഉപയോഗിച്ച് വന്നിട്ട് അയാൾ 4 സ്പോട്ട് കണ്ടെത്തിയത്രേ. അതിൽ ഒന്നാമത്തെ ഒരു സ്പോട്ട് കരയിൽ നിന്ന് 172 മീറ്റർ അകലെയുള്ള ഒരു സ്പോട്ടിലാണ്. അവിടെ ഇയാൾ മെഷീനൊക്കെ വെച്ചിട്ട് ഡ്രഡ്ജർ വെച്ച് നോക്കുമ്പോൾ കണ്ടത് വലിയ ഇലക്ട്രിക് പോസ്റ്റാണ് പുഴയുടെ അടിയിലുള്ളത്. 172 മീറ്റർ അടിയിൽ ഈ പുഴയിലുള്ളത് ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ പൊക്കിയിട്ട് കാര്യമില്ല. പിന്നെ അങ്ങനെ നാല് പോയിന്റാണ് ഇവർ കണ്ടതിൽ. രണ്ടാമത്തെ ഒരു പോയിന്റാണ് ഈ ഒരു 162 അടിയിലുള്ള ഒരു പോയിന്റ്. അവിടെ എങ്ങനെ പരിശോധിച്ചു? ആ പരിശോധിക്കുമ്പോഴാണ് അവിടെ ലോറിയുടെ ഭാഗം കണ്ടെത്തുന്നത്. അതോടുകൂടി ഇത് മനസ്സിലായി ഇത് അർജുനന്റെ ലോറിയാണ്. അതോടുകൂടി ഇയാൾ സന്ദേശം കൊടുത്തു, ഒരു മാധ്യമ പ്രവർത്തകരെയും ഡിക്ലെയർ ചെയ്യാൻ വരട്ടെ, ഞാൻ അവിടെ എത്തിയതിൻ്റെ ഒഫീഷ്യലായിട്ട് മാത്രമേ ഇത് കൊടുക്കാവൂ. അങ്ങനെ ആ ലോറി പൊക്കിക്കൊണ്ടുവരാൻ, ആ ലോറി പൊക്കുമ്പോണ്ട് ആ ലോറിയുടെ ആ ലോറി മുഴുവനായിട്ട് അങ്ങനെ ഉണ്ട് തകർന്നിക്കണമെങ്കിലും അത് രണ്ട് കഷ്ണങ്ങളായിട്ട് പോയിട്ടില്ല. അതിൻ്റെ കേബിനും മറ്റൊക്കെ ഒന്നിച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ AC റൂമിനുള്ളിൽ തകർന്ന് എന്താ പറയുക അഴുകിയ നിലയിൽ ആ അർജുനൻ്റെ മയ്യത്ത്. ലോറി കണ്ടെത്തുമ്പോൾ ഈ വടം പൊട്ടിയിട്ട് വീണ്ടും അതേക്ക് വീണു. എന്നിട്ട് വീണ്ടും അത് പൊക്കിയെടുത്തിട്ട് അന്ന് കൊണ്ടുവരുന്നത്. ആ മനാഫിൻ്റെ ഓരോ വാക്കുകളും നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ട്. അകരം അത്രയും ആത്മാർത്ഥതയോടെയാണ് അവൻ സംസാരിക്കുന്നത്.
ഗംഗാവലി പുഴയിൽ ഇട്ടേച്ച് പോവില്ല, അത് ഞാൻ തീരുമാനിച്ച വിഷയമാണ്. ഓൻ്റെ അന്ത്യവിശ്രമം എന്തായാലും ഇവിടെ ഇരിക്കൂല, ഞാനത് മനസ്സിൽ ഉറപ്പിച്ചത്. അതിന് ഇനി എന്തൊക്കെ കളി കളിക്കാൻ പറ്റും അതിന്റെ പരമാവധി ഞാൻ കളി കളിച്ചിരിക്കണം. നിങ്ങൾ ചിന്തിക്കേണ്ടതിന്റെ അപ്പുറത്തെ കളി ഞാൻ കളിച്ചിരിക്കണം ഈ വിഷയത്തിൽ. കാരണം എനിക്ക് ഓനെ കിട്ടണം. കാരണം എന്നെ വിശ്വസിച്ച് വന്നാ. അപ്പൊ അത് ഞാൻ ആ വീട്ടിലേക്ക് എത്തിക്കുക. ഞാൻ ഇന്ന് അർജുൻ്റെ പെങ്ങന്മാർ രണ്ടാളായിട്ട് സംസാരിച്ചിരുന്നു. അമ്മനെ ഞാൻ സംസാരിക്കൂല എന്ന് പറഞ്ഞു, പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞു. അമ്മ ആ ഒരു അവസ്ഥയിലല്ല ഉള്ളത്. അനിയത്തിനോടും പറഞ്ഞ്, അഭിരാമിനോടും രണ്ടാളോടും ഞാൻ പറഞ്ഞു, ഇനി മുതൽക്ക് ഓൽക്ക് ഞമ്മളുണ്ടാവും, ഏട്ടന്മാരായിട്ട് കൂടെ ഉണ്ടാവും. ആ കുട്ടിക്കൊരു അച്ഛൻ്റെ കുറവ് ഒരിക്കലും ഉണ്ടാവില്ല. 75,000 റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോൾ അതിൽ ഓന് ആ 75,000 പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, വീട്ടിലെ ചെലവ്, കറണ്ട്, അത് മക്കൾ, എൻ്റെ അടുക്ക് കുട്ടിക്ക് സുഖമില്ലാതാവും, ഓൻ്റെ മോൻക്ക് സുഖമില്ലാതാവും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവാണല്ലോ. ഓൻ്റെ വരുമാനം, അനിയത്തിൻ്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കുന്നുണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോണ ആളാ. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ച് പോകേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാനാ, പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങൾ തപ്പിപ്പിടിക്കുക.
ഇന്ന് ആ വീട്ടുകാർക്ക് ബലിതർപ്പണത്തിന് അല്ലെങ്കിൽ അവൻ്റെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ ആ മയ്യത്തെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഇന്ന് സാധാരണ ചോദ്യം മാറിയൊരു ചോദ്യമാണ്. ഒരു പൂരം കലക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസിൽ കയറി വന്നൊരു മനുഷ്യനുണ്ട് നമ്മുടെ മുന്നിൽ, നേതാവ്. ആ നേതാവിൻ്റെ പേര് നിങ്ങൾക്കറിയോ? സുരേഷ് ഗോപി എന്നാണ്. എന്നാൽ തൻ്റെ സ്വന്തം തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ദിവസങ്ങളോളം ആളുകളെ പഴിയും കേട്ട് ചീത്തയും കേട്ട് കളിയാക്കലും കേട്ട് കാത്തിരുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യന്റെ മയ്യത്ത് വരുന്നത് വരെ ആത്മവിശ്വാസത്തോട് കാത്തിരുന്നൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.